PV ശ്രീനിജൻ MLAക്കെതിരെ Twenty20 നേതാവ് സാബു ജേക്കബിന്റെ ആരോപണം. വികസനത്തിൽ 2000 കോടി ക്ലബിൽ കുന്നത്തുനാടെത്തിയെന്ന PV ശ്രീനിജന്റെ ക്യാമ്പയിനെ പരിഹസിച്ചാണ് സാബു ജേക്കബിന്റെ പരാമർശം. അത്രയും രൂപയുടെ വികസനം മണ്ഡലത്തിൽ കണ്ടില്ലെന്നും ക്ലബിലുള്ളത് MLAയുടെ കുടുംബമാണെന്നും സാബു ജേക്കബ് ആരോപിച്ചു. വീട്ടിലുള്ളവർ പറഞ്ഞതിന് താൻ മറുപടി പറയുന്നില്ല എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ MLAക്കെതിരെ പ്രതികരിച്ചു.
നോക്ക്, 2000 കോടി ക്ലബിലേക്ക് കുന്നത്ത് നാട് റെക്കോർഡ് വികസനവുമായിട്ട്. ഇപ്പോഴാ എനിക്കിത് കണ്ടപ്പോഴാ ഒരു സമാധാനമായത്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇതുവരെ ഇത് ആരോ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിന്നായിരുന്നേ. ഇപ്പോഴാ പിടി കിട്ടിയത്. ഇത് കുന്നത്ത് നാട്ടിലേക്കല്ല വന്ന, ക്ലബിലേക്കാ പോയെന്ന് മനസ്സിലായത്. ഈ ക്ലബിൽ ആരാ ഉള്ളതെന്നറിയോ? പുള്ളിയുടെ അമ്മായിയമ്മ, പുള്ളിയുടെ അമ്മായിയപ്പൻ, പുള്ളി, പുള്ളിയുടെ ഭാര്യ. ആ ക്ലബിലേക്ക് 2000 കോടി പോയത്. അതുകൊണ്ടാ നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പോഴാണ് നമുക്ക് ആശ്വാസമായത്. അപ്പോ ശ്രീനിജനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.